ഞാനും ഇതേപോലെ വെറുതെ ഇരിക്കുന്ന റോട്ടിൽ കൂടി നടന്നു പോകുന്നതിൻ്റെ പള്ളക്കിട്ട് കുത്തണമെന്ന് പറയണത് ശരിയായിട്ടുള്ള കാര്യമല്ല. panchavadippalam ആയാലും ശരി, Sandesam ആയാലും ശരി, ഇന്നും അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അതേപോലെ നടക്കുന്നു എന്നുള്ളതാണ്. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി കുറേ കാര്യങ്ങൾ ചെയ്യുന്നു, അതെല്ലാം തകർന്നു വീഴുന്നു, അത് ജനങ്ങൾ തന്നെ മനസ്സിലാക്കുന്നു. എന്നാൽ വീണ്ടും ജനങ്ങൾ അവരെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ള ഒരു സംഭവമാണ്.
മാരേജ് ചെയ്യുമ്പം സ്വാഭാവികമായിട്ടും അപ്പോൾ സ്ത്രീധനം വാങ്ങില്ലല്ലോ, ഉറപ്പാണ്.
ഇല്ല ഇല്ല, എനിക്ക് അത് ഉറപ്പായിട്ടുള്ള കാര്യം. അത്രയും ഒരു ക്രൈം ഏറ്റവും കൂടുതൽ നടക്കാൻ ചാൻസ് ഉള്ള ഒരു സൊസൈറ്റിയിലൂടെയാണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സിനിമയും തീർച്ചയായിട്ടും ഇൻഫ്ലുവൻസ് ആവും.
ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ വലിയ സ്ട്രഗിളുകളൊന്നും ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷേ
അല്ല, നേരിട്ട സ്ട്രഗിളൊന്നും വലുതല്ല. അല്ല, അത് ഇനിയും വലിയ സ്ട്രഗിൾ നേരിടാൻ തയ്യാറാണെന്നുള്ളതാണ്.
വലുതല്ല, അതിലും വലുതിനി വരാൻ കിടക്കുന്നു. ഓക്കെ. ഇങ്ങനെ സ്ട്രഗിളിങ് പീരീഡിലൂടെ കടന്നു പോകുന്ന ഒരുപാട് പേരുണ്ടാവില്ലേ? അപ്പം അവരിങ്ങനെ പകുതി വഴിക്ക് ഇട്ടിട്ട് പോകുന്ന ഒത്തിരി പേരുണ്ട്. പലരും എന്താ പറയുന്നത്, ഫിലിമിന് വേണ്ടിയിട്ട് ലൈഫ് തന്നെ മാറ്റി വെച്ചിട്ട് പകുതി വഴി വെച്ചിട്ട് നിർത്തിപ്പോയിട്ടുള്ളവരുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് മുന്നോട്ട് പോകാൻ ഒരു വാക്ക് പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ അവർക്കൊരു ഉപദേശം കൊടുക്കുകയാണെങ്കിൽ എന്തായിരിക്കും പറയുക?
ഉപദേശം എന്നുള്ള രീതിയിലല്ല. ഞാൻ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഫസ്റ്റ് ഞാൻ ഈ പറഞ്ഞ അമാനോയുടെ കാര്യം പറഞ്ഞു. അതിന് മുമ്പ് ഞാൻ ഒരു ഫിലിം എടുത്തിട്ടുണ്ട്, ഒരു തമിഴ് ഫിലിം, സംഗിലി തുടർ എന്ന് പറഞ്ഞിട്ട്. അത് ഏകദേശം ഷൂട്ടെല്ലാം ഫിനിഷായി. അതിൻ്റെ എഡിറ്റിംഗ് ടേബിളിൽ വന്ന സമയത്ത്, എഡിറ്റിംഗ് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഇതിൻ്റെ ഒരു പ്രൊഡ്യൂസർ മാറി, വർക്ക് ചെയ്യുന്ന മാറി. അത് ഏകദേശം ഒരു 10 ലക്ഷത്തോളം ആയിരുന്നു അതിൻ്റെ ബഡ്ജറ്റ്. ലോ ബഡ്ജറ്റാണ്, പുതുമുഖങ്ങളെ വെച്ചിട്ട് ചെയ്യുന്നൊരു പടം. അപ്പോൾ 10 ലക്ഷം എന്ന് പറഞ്ഞാൽ കമ്പാരിറ്റീവ് വളരെ ലോ ആയിട്ടുള്ള സിനിമയാണ്, വളരെ ലോ ബഡ്ജറ്റാണ്. അപ്പോൾ ഇതിനകത്ത് അതിൽ ഒരു എന്താ പറയുക, 3 ലക്ഷത്തോളം ചിലവാക്കിയതിന് ശേഷം ഒരു പ്രൊഡ്യൂസർ മാറി. അപ്പോൾ രണ്ടാമത്തെ ആൾ കുറേ ദിവസമായിട്ട് മിസ്സിങ് ആയിരുന്നു, എവിടെയാണെന്ന് അറിഞ്ഞുകൂടാ. നമ്മൾ പിന്നെ നമ്മുടെ കയ്യിലുള്ള പൈസയൊക്കെ ഇട്ടിങ്ങനെ കുറേ ചെയ്തു. അത് കൊമേഴ്ഷ്യൽ സിനിമ ആയതുകൊണ്ട് അത്രയും തിയേറ്ററിലൊക്കെ എത്തിക്കണം, സെൻസർ ചെയ്യണം, അങ്ങനെ ഒരുപാട് ചിലവുണ്ട്. അപ്പോൾ അത് കുറച്ച് ഫ്രണ്ടിലോട്ട് പോയ സമയത്ത് നമ്മളിങ്ങനെ ഒരു ന്യൂസ് അറിയുന്നുണ്ട്, പുള്ളി ഒരു ഫാമിലി ഇഷ്യൂ കാരണം പുള്ളി സൂയിസൈഡ് ചെയ്തു എന്നുള്ളത്. അപ്പോൾ അവിടെ നിന്ന് ഇവിടെ എന്താ പറയുക, rotten society 130 150 അവാർഡ് വരെ ഉൾപ്പെടെ കിട്ടണമെങ്കിൽ അത്രത്തോളം സ്ട്രഗിൾ ഉണ്ടായിട്ടുണ്ട്. സ്ട്രഗിൾ മീൻസ് അവിടെ നമ്മൾ തളർന്നു പോയി കഴിഞ്ഞാൽ ആദ്യത്തെ ഇതിങ്ങനെ ആയി, ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വന്നു എന്ന് പറഞ്ഞ് തളർന്ന് പോവാതെ മുന്നോട്ട് പോവുക എന്നുള്ളതാണ്, അത്രേ ഉള്ളൂ.
ഏറ്റവും കൂടുതൽ സപ്പോർട്ട് എവിടെ നിന്നാണ് കിട്ടിയിട്ടുള്ളത്? സ്കൂളിൽ നിന്നാണോ അല്ലെങ്കിൽ ഫാമിലിയിൽ നിന്നാണോ? ആരാണ് ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുവന്നത്? അതോ സ്വന്തമായിട്ട് തന്നെ തോന്നി ഒറ്റയ്ക്ക് എല്ലാം നേരത്തെ പറഞ്ഞ പോലെ വൺ മാൻ ഷോ ആണോ?
അല്ല, ഇതിൽ നമുക്ക് ഓരോ സമയത്തും ഓരോ ആൾക്കാർ ഈ വരും. അപ്പോൾ നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ദൈവം അയക്കുന്ന ആൾക്കാരായിട്ട് അല്ലെങ്കിൽ മനുഷ്യൻ്റെ രൂപത്തിൽ നമ്മുടെ ഫ്രണ്ടിൽ വരുന്ന ആൾക്കാരുണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ. പിന്നെ എല്ലാത്തിനും ഉപരി നമ്മുടെ ഒരു കോൺഫിഡൻസും മുന്നോട്ട് പോവുക എന്നുള്ള, അല്ലെങ്കിൽ ഈ ഒരു ഫീൽഡിലെത്തുക എന്നുള്ള ഒരു പാഷൻ, അത് മുന്നോട്ട് നയിക്കുന്നതാണ് സത്യം പറഞ്ഞാൽ.
ഒരുപാട് political issues ഒക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് മൂവീസൊക്കെ ചെയ്തു. അപ്പം മലയാളത്തിൽ ഇഷ്ടപ്പെട്ട പൊളിറ്റിക്കൽ സറ്റയറോ അല്ലെങ്കിൽ പൊളിറ്റിക്കൽ ഇഷ്യൂസിനെ ചൂണ്ടിക്കാണിക്കുന്ന മൂവീസ് ചെയ്തിട്ടുള്ള ഡയറക്ടറോ അങ്ങനത്തെ മൂവീസ് എന്തെങ്കിലും ഉണ്ടോ?
panchavadippalam.
എന്താണ് അതിലെ കൂടുതലും താങ്കളെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ള കാര്യം?
അല്ല, അത് ഇന്നും panchavadippalam ആയാലും ശരി, Sandesam ആയാലും ശരി, ഇന്നും അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അതേപോലെ നടക്കുന്നു എന്നുള്ളതാണ്. ജനങ്ങളെ കയ്യിലെടുക്കാൻ വേണ്ടി, അതെ അതെ അതെ, ഇത്ര റിലവൻ്റ് ആയിട്ടുള്ള, സോഷ്യൽ റിലവൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ പൊളിറ്റിക്കലി ഇഷ്യൂസുള്ള രണ്ട് സിനിമകളാണത്.
ഇപ്പോഴും റെലവൻ്റ് ആണ്,
അപ്പോൾ ഇതിനകത്ത് നോക്കുമ്പോൾ ഒരു മാറ്റവും ഇല്ല. ഇത്രയും വർഷമായിട്ടും യാതൊരു മാറ്റവും അതിനകത്ത് വന്നിട്ടില്ല. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി കുറേ കാര്യങ്ങൾ ചെയ്യുന്നു, അതെല്ലാം തകർന്നു വീഴുന്നു, അത് ജനങ്ങൾ തന്നെ മനസ്സിലാക്കുന്നു. എന്നാൽ വീണ്ടും ജനങ്ങൾ അവരെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ള ഒരു സംഭവമാണ്. വേറൊരു ഓപ്ഷനിലോട്ട് ജനങ്ങൾ പോകുന്നില്ല എന്നുള്ളത്. അത് വീണ്ടും ഇങ്ങനെ അതെ, ഒരു ലൂപ്പ് പോലെ ഇങ്ങനെ വരെയാണ്.
കണ്ടിന്യൂ ചെയ്തു പോകും. ഓക്കെ. ഇങ്ങനത്തെ ഒരു ഈ ഒരു ലൂപ്പിൽ നിന്ന് രക്ഷപ്പെടാനുള്ള എന്തെങ്കിലും സൊല്യൂഷൻസ് ഏതെങ്കിലും സിനിമയിലൂടെ പറഞ്ഞു കൊടുക്കാൻ തോന്നിയിട്ടുണ്ടോ?
ഇല്ല, ഇനി അത് ആലോചിക്കാം.
ആലോചിക്കാം. ഈ പാരാനോർമൽ ആക്ടിവിറ്റീസ് അതിനെ പറ്റിയിട്ടുള്ള സിനിമയൊക്കെ എടുത്തു, അങ്ങനെ എന്തെങ്കിലും അനുഭവം ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ?
അല്ല, ലൈഫിൽ അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല. എല്ലാം ഫിക്ഷനായിട്ട് തന്നെയാണ് എഴുതിയിട്ടുള്ളത്. പിന്നെ നമ്മുടെ ഫ്രണ്ട്സൊക്കെ ഒരുപാട് അനുഭവങ്ങളിങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഞാനിങ്ങനെ ചോദിക്കും, ഇങ്ങനെ എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടോ, അങ്ങനെ ഒരുപാട് എക്സ്പീരിയൻസ് അല്ലാതെ പറഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ വളരെ ശക്തമായിട്ട് അല്ലെങ്കിൽ ഇത് തന്നെയാണ്, അതായത് ഒരു പാരാനോർമൽ ആക്ടിവിറ്റി തന്നെയാണ് ഇവിടെ നടക്കുന്നതെന്ന് വ്യക്തമായി പറയാൻ തക്ക വിധം ഒരു അനുഭവം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്.
ഇപ്പം നേരത്തെ പറഞ്ഞു അങ്ങനെ ഒരു ടീം കോണ്ടാക്ട് ചെയ്തിരുന്നു, സംസാരിക്കണമെന്നൊക്കെ പറഞ്ഞു.
അതെ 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 അതെ
അപ്പം ഇനിയും മുന്നോട്ടും അങ്ങനത്തെ ഫിലിംസൊക്കെ പ്രതീക്ഷിക്കാം അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് ഒരു 2-3 സ്ക്രിപ്റ്റ് ഓൾറെഡി എഴുതി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ പാരാനോർമൽ പ്രോജക്റ്റിൻ്റെ തന്നെ സെക്കൻഡ് പാർട്ടിൻ്റെ സ്ക്രിപ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അത് ഉടനെ പ്രതീക്ഷിക്കാം ഷൂട്ടിങ്.
ഒരു റിയൽ ലൈഫ് സ്റ്റോറിയോ അല്ലെങ്കിൽ റിയൽ ലൈഫ് ഇൻസിഡൻസോ, കൂടുതലും റിയൽ ആയിട്ട് നടക്കുന്ന റെലവൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് അല്ലെങ്കിൽ political issues കൂടുതലും നമ്മൾ സിനിമയിലൂടെ കാണിച്ചിട്ടുള്ളത്. താങ്കളുടെ എല്ലാ സിനിമകളിലും അങ്ങനെ തന്നെയാണ്, മോസ്റ്റ് ഓഫ് the cinemas.
അതെ അതെ.
അപ്പം അതിൽ അങ്ങനെ അല്ലാതെ എന്തെങ്കിലും ഒരു ഇൻസിഡൻറ്റോ അല്ലെങ്കിൽ എനിക്കിത് സിനിമയാക്കിയേ പറ്റൂ, അല്ലെങ്കിൽ അതിനോട് മുഖം തിരിച്ച് നടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ തോന്നിയിട്ടുള്ള എന്തെങ്കിലും ഒരു സബ്ജക്റ്റോ അങ്ങനെ എന്തെങ്കിലും ഇൻസിഡൻറ്റോ ഈ സിനിമയിൽ ആഡ് ചെയ്തിട്ടുണ്ടോ?
സബ്ജക്റ്റ് ഏതാണ് ഈ?
സിനിമകളിൽ ഏതെങ്കിലും റോട്ടൺ സൊസൈറ്റിയോ അങ്ങനെ ഏതെങ്കിലും
അല്ല, റോട്ടൻ സൊസൈറ്റിയിൽ ഞാൻ ഈ പറഞ്ഞില്ലേ, ഇങ്ങനെ എനിക്ക് തോന്നിയിട്ടുള്ള ഒരുപാട് ഇഷ്യൂസ് അതിനെക്കുറിച്ച് അഡ്രസ്സ് ചെയ്തിട്ടുണ്ട് അതിനകത്ത്. ഇപ്പോൾ എന്ത് പറയാൻ, അതായത് പൊളിറ്റിക്കലായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ.
മറ്റേതെങ്കിലും സിനിമകളിലത് എന്തെങ്കിലും ഇൻസിഡൻറ്റുകളോ?
അല്ല, ഇതിൽ എന്ന് സാക്ഷാൽ ദൈവം എന്ന് പറയുന്ന സിനിമ അത് 16 മണിക്കൂർ കൊണ്ട് എടുത്തൊരു സിനിമയാണ്. ടോട്ടലി URF world record കിട്ടിയൊരു സിനിമയാണ്. അപ്പോൾ അതിനകത്ത് സ്ത്രീധനത്തിനെ കുറിച്ച്, അതായത് അത് മൂലം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, ആത്മഹത്യ, അത് തന്നെയാണ് കാണിച്ചിരിക്കുന്നത്. അത് ഈ ഇടയ്ക്ക് നമുക്ക് ഇവിടെ ഉണ്ടായ, കേരളത്തിലുണ്ടായ ഒരു ഇൻസിഡൻറ്റ് എടുത്ത് വെച്ചിട്ടാണ് ആ സിനിമ ചെയ്തിരിക്കുന്നത്.
ഞാൻ ജിഷ്ണുദേവ് മാരീഡ് ആണോ?
അല്ല അല്ല
അല്ല. മാരേജ് ചെയ്യുമ്പം സ്വാഭാവികമായിട്ടും അപ്പം സ്ത്രീധനം വാങ്ങില്ലല്ലോ, ഉറപ്പാണ്.
ഇല്ല ഇല്ല, കാണിക്കില്ല, അത് ഉറപ്പായിട്ടുള്ള കാര്യം.
ഓക്കെ, ഇതെല്ലാം റെക്കോർഡാവുന്നുണ്ട്, മാരേജിന് കാണാം.
ധൈര്യമായിട്ട് ഒരു പ്രശ്നമില്ല.
ഓക്കെ, അങ്ങനെ ആരെങ്കിലും ഉണ്ടോ?
എന്താണ്?
കണ്ടുവച്ചിട്ടുണ്ടോ? അല്ല, കല്യാണം കഴിക്കാൻ ഇത്
ആ, അത് ഉടനെ അറിയാം.
അതിലെന്തോ ഉണ്ട്.
അതെ അതെ, ഒരു അറിയാം അറിയാം അറിയാം.
ഉണ്ട്. ഓക്കെ, അപ്പൊ വൈകാതെ അറിയാം, കാത്തിരിക്കാം.
അതെ അതെ അതെ.
മാരേജിനെ കുറിച്ച് അങ്ങനെ കോൺസെപ്റ്റോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, മാരേജിനെ കുറിച്ചുള്ള കോൺസെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ എന്താ പറയുക, പരസ്പര സ്നേഹം, പരസ്പര വിശ്വാസം, അതൊക്കെ തന്നെ.
അല്ല, മാരേജ് റിലേറ്റഡ് ക്വസ്റ്റ്യൻ ചോദിക്കാൻ കാരണം ഇപ്പോഴത്തെ സൊസൈറ്റിയിൽ ഏറ്റവും കൂടുതൽ ഡിവോഴ്സുകൾ അങ്ങനത്തെ കാര്യങ്ങൾ.
വേറെ
ഇപ്പം പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ഡിവോഴ്സ് കാര്യങ്ങളൊന്നും നടക്കാറില്ല.
അതെ അതെ അതെ
ഇപ്പോൾ ഒരു ചെറിയൊരു പ്രശ്നം ഉണ്ടായാൽ പോലും അത് എത്തി നിൽക്കുന്നത് ഡിവോഴ്സിലാണ്, അല്ലെങ്കിൽ വേർപിരിഞ്ഞ് താമസിക്കുക എന്നുള്ളതാണ് അതിൻ്റെ എൻഡിങ് എന്ന് പറയുന്നത്.
അതെ അതെ
സൊല്യൂഷൻ ഇല്ല.
അതെ
സോ അതിനോടുള്ളൊരു അപ്രോച്ച് എന്താണ്? നാളെ ഒരു സബ്ജക്റ്റ് ആക്കാനും പറ്റിയൊരു കാര്യമാണ്.
അതെ.
സോ
അല്ല, ഇതിൽ ഒരുപാട് കാര്യം ഞാനിപ്പോൾ എല്ലാവരും ഇമോഷണലി ഒരുപാട് വീക്കാണ്. ചെറിയ കാര്യങ്ങൾക്ക് തന്നെ ഭയങ്കരമായിട്ട് ഒരു പ്രശ്നം ഉണ്ടാക്കുന്ന ആൾക്കാരാണ് ഇപ്പോൾ കൂടുതലും. ഇമോഷണലി ഭയങ്കരമായിട്ട് അവരെ അഫക്റ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പണ്ടൊക്കെ നമുക്ക് ഒരു സെൻസ് ഓഫ് ഹ്യൂമർ എന്ന് പറയുന്ന സംഭവമുണ്ട്. ഒരു 80s to 90s ഒക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ തന്നെ നമ്മുടെ തന്നെ പ്രധാനപ്പെട്ട പൊളിറ്റീഷ്യൻസിനെ എടുത്താലും അല്ലെങ്കിൽ സെലിബ്രിറ്റി സിനിമക്കാരെ എടുത്തു കഴിഞ്ഞാൽ അവരുടെ ഇൻ്റർവ്യൂസ് നോക്കുന്ന സമയത്ത് തന്നെ സെൻസ് ഓഫ് ഹ്യൂമർ എന്ന് പറയുന്നത് ഒരുപാട് വർക്ക് ചെയ്തിരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സൊസൈറ്റിയിൽ നിന്ന് പെട്ടെന്ന് ഒരു ഹ്യൂമർ നഷ്ടപ്പെട്ട ഒരു സൊസൈറ്റിയിലോട്ട് മാറി. തമാശ പറഞ്ഞാൽ പോലും അത് സീരിയസ് ആയിട്ട് എടുക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഈഗോ ഒരുപാടുണ്ടായിരിക്കുന്ന, മെയിൽ ഈഗോ ആയാലും ശരി, അല്ലെങ്കിൽ തന്നെ പാർട്ട്നേഴ്സ് തമ്മിലുള്ള ഈഗോ ആയാലും ശരി, അതെല്ലാം ഒരുപാട് ഇൻക്രീസായ ഒരു കാലഘട്ടമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. അത് ഒരുപാട് ഈ ചൈൽഡ്ഹുഡ് തന്നെ ഒരു പ്രശ്നമായിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ ഈ വരുന്ന ഇനി അപ്കമിങ് ആയിട്ടുള്ള ജനറേഷനുള്ള കുട്ടികൾ ഒരുപാട് പേരൻസ് ഒരുപാട് ഇങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന പോലെ തോന്നിയിട്ടുണ്ട് എനിക്ക്, ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി. പണ്ടൊക്കെ എന്താ പറയുക, അധ്യാപകർക്ക് വളരെ ഫ്രീഡമായിട്ട്, അതെ, വളരെ ഫ്രീഡമായിട്ട് അവർ കുട്ടികളെ ഉപദേശിക്കുകയും അല്ലെങ്കിൽ തല്ലുകയാണെങ്കിൽ തല്ലുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
തല്ലാൻ പറ്റില്ല ഇപ്പം.
ആ സമയത്ത് നമുക്ക് ചില വേല്യൂസ് ഉണ്ടായിരുന്നു. ആ വേല്യൂസ് നമ്മുടെ മനസ്സിലുണ്ട് ഇപ്പോഴും. ചില അധ്യാപകർ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ സൊസൈറ്റിയിൽ ഇങ്ങനെ ആയിരിക്കണം എന്നുള്ളത്, ആ വേല്യൂസ് നമുക്ക് നല്ലതേ വരുത്തിയിട്ടുള്ളൂ, മോശം വരുത്തിയെങ്കിലും ഓക്കെ, നല്ലതേ വരുത്തിയിട്ടുള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ള വേല്യൂസൊക്കെ ഇപ്പോൾ നഷ്ടമായി വരുന്ന ഒരു കാലഘട്ടമാണ്. ഇനിയും ഇത്തരത്തിലുള്ള കേസുകൾ കൂടാനുള്ള ചാൻസാണ് കൂടുതൽ.
ഇപ്പോൾ പറഞ്ഞ പോലെ വാല്യൂസ്, അതായത് മൂല്യങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു.
അതെ.
അങ്ങനെ തോന്നിയിട്ടുള്ള എന്തൊക്കെയാണ്? സ്നേഹമാണോ അല്ലെങ്കിൽ ബഹുമാനമാണോ?
അല്ല, ഇപ്പോൾ ഇതിനകത്ത് ഈ പറഞ്ഞ ഈ സ്നേഹമായാലും ബഹുമാനമായാലും സിൻസിയറിറ്റി, ഒരു ആത്മാർത്ഥത എന്ന് പറയുന്ന സംഭവം ഇല്ല ഇപ്പോൾ.
താങ്കൾക്ക് ഏറ്റവും കൂടുതൽ തോന്നിയിട്ടുള്ളത് എന്താണ്?
എന്ന് പറഞ്ഞാൽ ഒരു ഇപ്പോൾ വരുന്ന ജനറേഷനിൽ ഒട്ടുമില്ല. ഇപ്പോൾ പേരൻസും കുട്ടികളും തമ്മിലുള്ള റിലേഷൻ വളരെ കുറവാണ്. ഇപ്പോൾ പണ്ടൊക്കെ നമ്മൾ കരയുന്ന സമയത്ത്, കൊച്ചിലെ കരയുന്ന സമയത്ത് അമ്മ എടുക്കുമായിരുന്നു, അല്ലെങ്കിൽ അച്ഛൻ എടുക്കുമായിരുന്നു കയ്യിലല്ലേ, ഒരുപാട് നേരം കൊണ്ടു നടക്കുമായിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല, മൊബൈലാണ് എടുത്തു കൊടുക്കുന്നത്.
ഇല്ലേ? അപ്പോൾ അവിടെ ഒരു ബോണ്ടിങ് ഇല്ലാതാവുകയാണ്. പിന്നെ അധ്യാപകർ എന്ന് പറഞ്ഞാൽ വളരെ നമ്മുടെ ലൈഫിൽ തന്നെ ഇപ്പോൾ മാതാപിതാ ഗുരു ദൈവം, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു എന്താണ് ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്. മാതാവ്, പിതാവ്, ഗുരു, ദൈവം എന്നുള്ളത്. ഗുരു കഴിഞ്ഞിട്ടേ ഉള്ളൂ ദൈവത്തിന് സ്ഥാനം. അപ്പോൾ പലരും ഇപ്പോൾ ഗുരുക്കന്മാർക്ക് അല്ലെങ്കിൽ അധ്യാപകർക്ക് അങ്ങനെ ഒരു സ്ഥാനം കൊടുക്കുന്നില്ല. പലരും യഥാർത്ഥ അധ്യാപകരുമല്ല എന്നുള്ളതാണ്. ഒരു ജോലി വേണം, അധ്യാപനം കിട്ടിയ ശരി അവിടെ പോകുന്നു, വെറുതെ ഇരിക്കുന്നു, പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള കാര്യങ്ങൾ പറയുന്നില്ല. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമ്മുടെ സൊസൈറ്റിയെ അത് ഒരുപാട് ബാധിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഇനി വരും. ഇനി അത് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ വരുന്ന അടുത്ത ജനറേഷനിലാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ഇതുവരെ പറഞ്ഞിട്ടുള്ള പൊളിറ്റിക്കൽ അല്ലാത്ത ഇഷ്യൂസ് അല്ലാതെ ഇനി പറയാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ പറയാൻ വിട്ടുപോയിട്ടുള്ള എന്തെങ്കിലും, ഇനി വരുന്ന സിനിമയിലോ എന്തെങ്കിലും പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ടെങ്കിൽ അതെന്താണ്? വളരെ ശക്തമായിട്ട് താങ്കൾക്ക് അതിനെ എതിർക്കണം എന്ന് തോന്നിയിട്ടുള്ളൊരു ഇഷ്യൂ, അതെന്തും ആയിക്കോട്ടെ, പൊളിറ്റിക്കൽ ആയിക്കോട്ടെ, അല്ലാതെ ഇതുപോലെ ഇപ്പോൾ പറഞ്ഞ പോലെ ഡിവോഴ്സോ ഫാമിലി പേരൻറ്റിങ് വാട്ടെവർ, അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു സബ്ജക്റ്റ് ഉണ്ടോ?
അല്ല, ഈ പറഞ്ഞ സബ്ജക്റ്റുകളെല്ലാം വളരെ എനിക്ക് എന്താ പറയുക, ഫിക്ഷൻ ചേർത്തേ നമുക്കിതെല്ലാം അവതരിപ്പിക്കാൻ പറ്റൂ. കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ rotten society പോലെ പറ്റില്ല. ഇപ്പോൾ ഇതെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് വളരെ ഡെപ്തുള്ള സബ്ജക്റ്റുകളാണ്. ഇപ്പോൾ പാരൻറ്റിങ് ആയാലും അല്ലെങ്കിൽ കുട്ടികളുടെ ഇഷ്യൂ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ്. ഇപ്പോഴും നമുക്ക് പല ചിൽഡ്രൻസ് ഫിലിം എടുത്ത് നോക്കുന്ന സമയത്ത് 90s കാലഘട്ടത്തിലുള്ള ചില ഇഷ്യൂസിനെ ബേസ് ചെയ്തിട്ടുള്ള, അതായത് സ്കൂളിൽ അധ്യാപകരുടെ ഇടയിൽ ഉണ്ടാകുന്ന ഒരു വിവേചനം, കുട്ടികളുടെ ഇടയിൽ ഉണ്ടാകുന്ന വിവേചനം, അതൊക്കെയാണ് കൂടുതലും കുട്ടികളുടെ സിനിമയായിട്ട് കാണിക്കുന്നത്. ഇല്ല എങ്കിൽ അവരുടെ നിറത്തിൻ്റെ പേരിലുണ്ടാകുന്ന വിവേചനം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഫണ്ണി ആയിട്ടുള്ള എന്തെങ്കിലും സംഭവം, ഇതൊക്കെയാണ് കൂടുതലും അഡ്രസ്സ് ചെയ്തിരിക്കുന്നത് ചില സിനിമകളിൽ. പക്ഷേ കുട്ടികളുടെ സിനിമയിൽ കുറച്ചുകൂടി ഡെപ്തിൽ സംസാരിക്കാനുള്ള വിഷയങ്ങളുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ അത് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ പേരൻറ്റിങ് ഇഷ്യൂസ്, അല്ലെങ്കിൽ അവർക്ക് ഉണ്ടാകുന്ന ഇമോഷണൽ ആയിട്ടുള്ള പ്രശ്നങ്ങൾ, ഇപ്പോൾ മൊബൈലിൻ്റെ ഓവർ യൂസ്, പിന്നെ കുട്ടികളുടെ ഇടയിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകുന്നുണ്ട്. പല കുട്ടികൾക്കും വീട്ടിലുള്ള ഒരു സാഹചര്യത്തിൻ്റെ ഒരു പ്രശ്നം കാരണം അവർ തിരിച്ച് റിയാക്ട് ചെയ്യുന്നത് കൂടെ പഠിക്കുന്ന കുട്ടികളോടായിരിക്കാം, അല്ലെങ്കിൽ ആ സ്കൂളിലായിരിക്കാം. എന്നാൽ ആ സ്കൂളിൽ അത് കൃത്യമായിട്ട് കുട്ടികളെ നിരീക്ഷിച്ച് അധ്യാപകർ അത് മുന്നോട്ട് കൊണ്ടുവരുന്നില്ല അവരെ. അപ്പോൾ അങ്ങനെയുള്ള ഇഷ്യൂസ് ഒരുപാടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ളൊരു സബ്ജക്റ്റ് ചെയ്യാൻ ആഗ്രഹമുണ്ട്.
ഓക്കെ, താങ്കൾ പറഞ്ഞു വരുന്നത് സിനിമ എന്തായാലും സൊസൈറ്റി ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യും എന്ന് തന്നെയാണ്.
അതെ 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 അതെ
തീർച്ചയായിട്ടും ഇൻഫ്ലുവൻസ് ചെയ്യും. അപ്പം സൊസൈറ്റിയിൽ ഉണ്ടാകുന്ന ഒരുപാട് ക്രൈംസ് ഉണ്ട്.
അതെ
ഇപ്പം ദൃശ്യം മോഡൽ കൊലപാതകം എന്നൊക്കെ ഒരുപാട് വാർത്തകൾ കണ്ടിട്ടുണ്ട്.
അതെ.
അപ്പം സിനിമ ഇൻഫ്ലുവൻസ് ചെയ്തത് കൊണ്ടാണോ അത്തരത്തിൽ കൊലപാതകങ്ങൾ ഉണ്ടാവുന്നത്?
ഇതിനകത്ത് ഇപ്പം നമുക്ക് വേണമെങ്കിൽ പറയാം സിനിമ ഇൻഫ്ലുവൻസ് ചെയ്യില്ല, നമ്മളിതൊരു ഫിക്ഷനായിട്ട് കാണുക എന്നൊക്കെയുള്ളതാണ്. ഇപ്പം നമ്മൾ ഒരു ബേസിക്കായിട്ട് നമ്മൾ മനസ്സിലാക്കാനുള്ള കാര്യം, ഒരു കൊലപാതകം ചെയ്യുന്ന ഒരാൾ നോർമലല്ല എന്നുള്ളതാണ്. അയാളുടെ ഒരു ഇമോഷണൽ സ്റ്റേറ്റ് നോർമലായിട്ടുള്ള ഒരു ആളല്ല, ഒരു മെൻ്റൽ സ്റ്റേറ്റ് നോർമലായിട്ടുള്ള ഒരാളല്ല. അപ്പോൾ അയാൾ കണ്ടിട്ടുള്ളതോ അല്ലെങ്കിൽ അയാൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളതോ ആയിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ടായിരിക്കും അയാൾ കൊലപാതകം ചെയ്യാൻ ഇൻഫ്ലുവൻസ് ആവുന്നത്. അപ്പോൾ സിനിമകൾ തീർച്ചയായിട്ടും ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ തന്നെ നോർമലി ഞാൻ കുട്ടിക്കാലത്ത് ആയിരുന്ന സമയത്ത് ഒരു സിനിമ കാണുമ്പോൾ അതിലിപ്പോൾ ബാബു ആൻ്റണിയുടെ ഒരു ഫൈറ്റ് കാണുകയാണ്, അപ്പോൾ എനിക്കും അതേപോലെ ചെയ്യണമെന്ന് തോന്നും. കുട്ടികൾ ഇൻഫ്ലുവൻസ് ആവുന്നുണ്ട്. അതേപോലെ തന്നെ ഈ മുതിർന്ന ആൾക്കാരും ചില കാര്യങ്ങളിൽ ഇൻഫ്ലുവൻസ് ആവുന്നുണ്ട്, അത് കണ്ടിട്ട് ഇൻഫ്ലുവൻസ് ആവുന്നു. ഇപ്പോൾ കല്യാണരാമൻ ഇറങ്ങിയ സമയത്ത് കല്യാണരാമൻ്റെ ആ ഷർട്ട് ഇല്ലേ, അത് ഭയങ്കരമായിട്ട് ഇതായതാണ്. അതേപോലെ തന്നെ സിനിമയിൽ ഇപ്പോൾ ലജ്ജാവതി എന്ന് പറയുന്ന സോങ് എവിടെ ആ സമയത്തും ആ എന്താണ് ഈ പാട്ട് മാത്രമേ ഉള്ളൂ എല്ലായിടത്തും. അത് സിനിമയുടെ ഇൻഫ്ലുവൻസ് തന്നെയാണ്, ആ പാട്ടിൻ്റെ ഇൻഫ്ലുവൻസാണ്. അപ്പം അത്തരത്തിലുള്ളൊരു ഇൻഫ്ലുവൻസ് തീർച്ചയായിട്ടും ഇപ്പോൾ കൊലപാതകം ചെയ്യാൻ നിൽക്കുന്ന ഒരാൾക്ക് അല്ലെങ്കിൽ അത് പ്ലാൻ ചെയ്യുന്ന ഒരാൾക്ക് ഒരു റെഫറൻസ് പോലെ അയാൾ എടുക്കുന്നതായിരിക്കും. ഇപ്പം അതിനേക്കാളും റെഫറൻസ് ഉണ്ട്, ഇപ്പോൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി, മനസ്സിലായില്ല. അപ്പോൾ അത്രയും ഒരു ക്രൈം ഏറ്റവും കൂടുതൽ നടക്കാൻ ചാൻസ് ഉള്ള ഒരു സൊസൈറ്റിയിലൂടെയാണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സിനിമയും തീർച്ചയായിട്ടും ഇൻഫ്ലുവൻസ് ആവും.
അറ്റ് the same time പറഞ്ഞോ.
അപ്പോൾ ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എന്താണ് ശരി എന്താണ് തെറ്റ് എന്ന് മനസ്സിലാക്കി എടുക്കുക എന്നുള്ളത് സിനിമയിൽ നിന്ന് ഇല്ലേ. ഒരാൾ ഒരാളെ കൊല്ലുന്നു, അത് നമ്മൾ ചെയ്യുന്നത് ശരിയാണ്. ഇപ്പോൾ marco സിനിമയിൽ പട്ടിയുടെ വാ വലിച്ചേറി കൊല്ലുന്നു, നമ്മൾ വീട്ടിൽ ചെന്നിട്ട് നമ്മുടെ പട്ടിയുടെ വാ വലിച്ചേറി കൊല്ലുക എന്ന് പറഞ്ഞാൽ അവൻ്റെ മെൻ്റൽ സ്റ്റേറ്റ് ശരിയല്ലെന്നാണ് ഇല്ലേ. അപ്പോൾ അത് അങ്ങനെയല്ല, നമ്മൾ ശരിയാണ് എന്നുള്ള കാര്യങ്ങൾ സിനിമയിൽ നല്ലതുണ്ട്, നല്ല കാര്യങ്ങൾ പറയുന്നുണ്ട്, ആ നല്ല കാര്യങ്ങൾ റിസീവ് ചെയ്യുക, മോശം കാര്യങ്ങൾ ആ ഫിക്ഷന് വേണ്ടിയിട്ട് അവരെഴുതിയിരിക്കുന്ന കാര്യങ്ങൾ അത് എന്ത് ചെയ്യുക, റിജക്റ്റ് ചെയ്യുക. അതാണ് സെൻസ് എന്ന് പറയുന്നത് ഇല്ലേ. അല്ല ആ സിനിമയെ കാണിച്ചല്ല അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ചെയ്യും എന്ന് പറയുന്നതല്ല.
ഇപ്പം marco പോലത്തെ മൂവി ഭയങ്കര നമ്മുടെ മലയാളം സിനിമയിൽ അത്രത്തോളം ഉണ്ടായിരുന്നില്ല. കൂടുതലും ഹോളിവുഡ് അല്ലെങ്കിൽ കൊറിയൻ മൂവീസൊക്കെ ഇപ്പോഴാണ് കുട്ടികൾ കൂടുതൽ ഈ കൊറിയൻ സീരീസ് അങ്ങനെയൊക്കെ കണ്ട് കണ്ട് കാണാൻ തുടങ്ങിയത്.
അതെ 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 അതെ
ഈ വയലൻസിനോടൊരു ചായ്വ് വന്നത്.
അതെ അതെ
അപ്പോൾ ഈ marco പോലത്തെ മൂവീസിനോടുള്ളൊരു അപ്രോച്ച് എന്താണ്? അതിൻ്റെ പേരിലുണ്ടായിരുന്ന കോൺട്രവേഴ്സി ഒക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ.
അതെ അതെ തീർച്ചയായിട്ടും.
അപ്പം അതിനെ എങ്ങനെ നോക്കിക്കാണുന്നു?
അല്ല, marco പോലെയുള്ള എല്ലാ തരത്തിലുള്ള സിനിമകളും നമുക്ക് വേണം ഇല്ലേ. ഇപ്പോൾ ആക്ഷൻ ആയാലും അല്ലെങ്കിൽ സ്റ്റണ്ട് ആയാലും ഏത് സംഭവമായാലും ഫാൻറ്റസി ആയാലും ശരി, കോമഡി ഫിലിംസ് ആയാലും അല്ലേ, എല്ലാ തരത്തിലുള്ള സിനിമ നമുക്ക് ആവശ്യമാണ്. ഇപ്പം ഞാൻ പറയുന്നത് ഇപ്പോൾ marco സിനിമയുടെ പ്രശ്നം ഞാൻ പറഞ്ഞില്ലേ, marco സിനിമയുടെ അല്ല, ഇത് റിസീവ് ചെയ്യുന്ന ആളിൻ്റെ മെൻ്റൽ സ്റ്റേറ്റാണ് പ്രശ്നം. അല്ലെങ്കിൽ അവർ ഇത് ശരിയാണ് തെറ്റാണെന്ന് തിരിച്ചറിയാനുള്ള കഴിവ് ഇല്ല ഇല്ലേ. ഇതൊരു സിനിമയാണ്, ആ സിനിമയുടെ ആ ഒരു ക്യാരക്ടറിന് സംഭവിച്ച ഒരു കാര്യം അതിന് റിവഞ്ച് പോലെ ചെയ്യുന്ന ഒരു കാര്യമാണ്, അതൊരു ഫിക്ഷനാണ്, ഒരു കഥയാണ്. ഞാനും ഇതേപോലെ വെറുതെ ഇരിക്കുന്ന റോട്ടിൽ കൂടെ നടന്നു പോകുന്നതിൻ്റെ പള്ളക്കിട്ട് കുത്തണമെന്ന് പറയണത് ശരിയായിട്ടുള്ള കാര്യമല്ല, അത് കണ്ടിട്ട് അത്രേ ഉള്ളൂ. എന്ന് പറഞ്ഞാൽ അത് ചെയ്യുന്ന ആളിൻ്റെ മെൻ്റൽ സ്റ്റേറ്റ് പ്രശ്നമാണെങ്കിൽ മാത്രമേ അത് ബാധിക്കൂ.
ഓക്കെ, ഇപ്പോഴത്തെ സൊസൈറ്റിയിലാണ് ഒരു കൂടുതലായിട്ടും മെൻ്റൽ ഹെൽത്തിന് പ്രാധാന്യം കൊടുക്കുകയും അതേസമയം മെൻ്റൽ ഹെൽത്ത് ഒരു വലിയൊരു എന്താ പറയുക, അതിനൊരു ബുദ്ധിമുട്ട് നേരിടുന്നതും മെൻ്റൽ ഹെൽത്തിനെ കുറിച്ച് കൂടുതൽ സംസാരിക്കുന്നതായിക്കോട്ടെ, പ്രശ്നങ്ങൾ, ഇഷ്യൂസ് അങ്ങനെ തോന്നിയിട്ടുണ്ട്. അതായത് പണ്ട് കാലത്ത് നിന്ന് ഒരുപാട് മാറി, അതായത് തലമുറകൾ ഇങ്ങനെ കഴിഞ്ഞു പോകുന്തോറും ആൾക്കാരുടെ മെൻ്റൽ ഹെൽത്ത് ഡൗൺ ആയി പോകുന്നു, ആളുകൾ അഡിക്ഷൻ കൂടുന്നു, അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ?
അല്ല, ഇതിൽ മെൻ്റൽ ഹെൽത്തിനെ ബാധിക്കുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, അത് വളരെ ബഡിങ് സ്റ്റേജിൽ തന്നെയുണ്ട്, കുട്ടികളുടെ ഇടയിലുണ്ട്. കുട്ടികൾക്ക് ഇപ്പോൾ വീട്ടിൽ നിന്ന് കിട്ടാനുള്ള ഒരു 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 സ്നേഹമുണ്ട് അല്ലേ, ഒരു ഇമോഷണൽ ബോണ്ട് വേണം പേരൻസുമായിട്ട് അല്ലെങ്കിൽ റിലേറ്റീവ്സുമായിട്ട്. അതൊന്നും അവർക്ക് കിട്ടുന്നില്ല ഇപ്പോഴുള്ള. അത് എനിക്ക് തോന്നുന്നു കുറച്ച് വർഷങ്ങളായിട്ട് അങ്ങനെയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ എനിക്ക് തോന്നുന്നു അവർക്ക് ഏറ്റവും കൂടുതൽ അവർക്ക് ഇഷ്ടം തോന്നുന്നത് അല്ലെങ്കിൽ അവർക്ക് കൂടുതൽ അപ്രോച്ചബിളായിട്ട് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ മൊബൈൽസാണ് അല്ലേ. അപ്പോൾ മൊബൈൽ ഫോൺ വഴി ഉണ്ടാവുന്ന ബന്ധങ്ങൾ, ഇല്ലെങ്കിൽ അതുവഴി ഉണ്ടാവുന്ന കാണുന്ന വീഡിയോസ്, ഇതൊക്കെ അത് ശരിയാണെന്ന് പൂർണ്ണമായിട്ട് അത് ശരിയാണ് തെറ്റാണെന്ന് പറഞ്ഞു കൊടുക്കാനുള്ള ഒരാളില്ല. നീ ചെയ്യുന്നത് ശരിയാണ് അല്ലെങ്കിൽ നീ ചെയ്യുന്നത് തെറ്റാണ് അല്ലെങ്കിൽ ഈ ഇത് ചെയ്തു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളുണ്ട് എന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യാനുള്ള മനസ്സും അവർക്കില്ല. അതാ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അത് ബഡിങ് സ്റ്റേജിൽ തന്നെ ഉള്ളതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിലോട്ട് പോകുന്നത്. അതിപ്പോൾ ഈ ഡിവോഴ്സ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഡിവോഴ്സ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കാനുള്ള മെയിൻ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ശരിയും തെറ്റും തിരിച്ചറിയാനുള്ള കഴിവ്, അല്ലെങ്കിൽ ഒരാൾ പറയുന്നത് എന്താണ് എന്ന് തിരിച്ചറിയാനുള്ള ഒരു കഴിവ്. പിന്നെ ഏറ്റവും കൂടുതൽ നമുക്ക് ഇല്ലാത്തൊരു കാര്യം പേഷ്യൻസാണ്, ക്ഷമ.
എടുക്കാൻ ധൈര്യപ്പെടാത്ത എന്തെങ്കിലും സബ്ജക്റ്റോ അല്ലെങ്കിൽ ഇത് ജനങ്ങളുടെ മുന്നിൽ കാണിക്കാൻ അത്ര ധൈര്യമില്ല, അങ്ങനത്തെ കാര്യങ്ങളും ഉണ്ടായിട്ടില്ല?
അപ്പോൾ ഇതിൽ നമുക്ക് എടുക്കാൻ പറ്റാത്ത ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എല്ലാ സിനിമയിലും എടുക്കാനുള്ള, അതായത് എല്ലാ ടൈപ്പ് ഓഫ് ഫിലിം ചെയ്യാൻ എനിക്കിഷ്ടമാണ്. പക്ഷേ നമ്മുടെ മുമ്പിൽ വരുന്ന ഡിഫിക്കൽറ്റി ബഡ്ജറ്റാണ്. ബഡ്ജറ്റ് വന്നു കഴിഞ്ഞാൽ ഏത് തരത്തിലുള്ള സിനിമ എടുക്കാനും ഓക്കെയാണ്, അതിനുള്ള ഒരു ധൈര്യമുണ്ട് തീർച്ചയായിട്ടും. അതിപ്പോൾ സോഷ്യൽ ഞാൻ പറയില്ല, ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ ധൈര്യം വേണ്ട സബ്ജക്റ്റാണ് rotten society. കാര്യം അതിനകത്ത് ഒരുപാട് വിമർശനങ്ങൾ വരുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ വരും. അതിപ്പോൾ നമുക്ക് ഔട്ട് വരുന്ന സമയം, OTT വരുന്ന സമയത്ത് തീർച്ചയായിട്ടും അത് മനസ്സിലാക്കാൻ പറ്റും.
അതല്ലാതെ മനസ്സിലെന്തെങ്കിലും സബ്ജക്റ്റ് ഉണ്ടോ മാറ്റി വെച്ചിരിക്കുന്നതോ?
അല്ല, മനസ്സിൽ ഒരുപാട് സബ്ജക്റ്റുണ്ട്.
അല്ല, ഇങ്ങനെ പറയാനോ അല്ലെങ്കിൽ സൊസൈറ്റിയോട് പറയാൻ അത്ര ധൈര്യം പോരാന്ന് തോന്നിയിട്ടുള്ള എന്തെങ്കിലും സബ്ജക്റ്റ് ഇങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ടോ?
അതെ, അല്ല, ഇതിനകത്ത് ഒരുപാട് സബ്ജക്റ്റുണ്ട്. എല്ലാ സബ്ജക്റ്റിലും സോഷ്യൽ ആയിട്ടുള്ള പ്രോബ്ലംസ് ഞാൻ ഡിസ്കസ് ചെയ്ത് പോകുന്നുണ്ട്. കാര്യം ഇപ്പോൾ മെസ്സേജിനേക്കാളും അതൊരു എന്താ പറയാൻ, ഒരു സറ്റയർ പോലെ ചെയ്യാനാണ് താല്പര്യം. ഒരു കോമിക്കും കൂടെ, കോമിക് എലമെൻറ്റും കൂടെ ചേർത്ത് കൊണ്ട് ചെയ്യാനാണ് താല്പര്യം.